പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് 3 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരന്റ് സ്റ്റോക്കാക്കാനുമെല്ലാം അനുയോജ്യമായ ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6750 രൂപ. 6750 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് 3 മാസം പ്രായമായിട്ടുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ 6 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുകുടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരാട്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഈ മുട്ടനാട്ടും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല പാലുകൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. രണ്ടെണ്ണം 13,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു കടിഞ്ഞൂൽ അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 2 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയാണ്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ ഒരു കുട്ടി. അമ്മയാട് നല്ല പാലുണ്ട്. ഇപ്പം നിലവിൽ കറവ കുറച്ച് വീട്ടാവശ്യങ്ങൾക്ക് മാത്രം കറന്നെടുത്തിട്ട് ബാക്കി മുഴുവനും കുട്ടി കുടിക്കാറാണ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. കുട്ടിയെ പിരിക്കുകയാണെങ്കിൽ 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു പഴക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 4 മാസം ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. പൂർണ്ണ ഗർഭിണിയാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,250 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിലായിട്ട് കാണുന്ന മൊത്തം 7 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. 2 വലിയ മുട്ടനാടുകളും 2 വലിയ പണ്ണാടുകളും 3 കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. കുട്ടികൾ തീറ്റയും കൂടി വേണം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികളിൽ 2 മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. മൊത്തം 7 ആടുകൾക്ക് 50,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടിനടുത്ത് നെന്മേനി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ സൂപ്പർ 2 ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള മുട്ടനാടുകളാണ്. ഓരോന്നും 55 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. രണ്ടെണ്ണം 50,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്കിനടുത്ത് കാവൽപ്പുര. ഈ വീഡിയോയിൽ കാണുന്ന 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. രണ്ടെണ്ണം 13,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 5 മാസം പ്രായമുള്ള സൂപ്പർ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് ഏകദേശം 35 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടിക്ക് ഏകദേശം 20 കിലോക്ക് ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അമ്മയാടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവർ വാങ്ങിച്ച പാർട്ടി പറഞ്ഞിട്ടുള്ളത്. ഇവർ പുറത്തു നിന്നും കച്ചവടത്തിനായിട്ട് വാങ്ങിച്ച ആടാണ്. അപ്പോൾ ചെന കൺഫേം പറയുന്നില്ല, ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ആടാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 2 ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഗ്രാമശ്രീ കോഴികളെ വിൽപ്പനക്ക് മൊത്തം 3 എണ്ണം വിൽപ്പനക്കുണ്ട്. 3 മാസവും 10 ദിവസവും പ്രായം കഴിഞ്ഞതാണ്. 3 പടക്കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 900 രൂപയാണ്. മൂന്നെണ്ണത്തിന് 900 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കടുത്ത് പിഴക്കാപ്പിള്ളി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തീ വലുതാക്കാൻ അനുയോജ്യമായ 2 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 6 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 13,600 രൂപ. 2 ആട്ടിൻകുട്ടികൾക്ക് 13,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. സിരോഹി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശം മൂലം 11,650 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ചെറിയൊരു ജേഴ്സി പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നിലവിൽ 2.5 ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടിയില്ല. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 28 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും ഒരു 3 ഗ്ലാസ് പാല് കറന്നെടുക്കാൻ പറ്റും.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. 19,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 4 മാസം ചെനയായിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ചെറിയൊരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4,850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ കാളക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെനയിലുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 5-ഓ 6-ഓ ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അകടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശം വില 9,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. കുട്ടികൾക്ക് 2.5 മാസം വീതം പ്രായമായതിൻ്റെ ശേഷമാണ് അവർ പിരിച്ചിട്ടുള്ളത്. നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. 4.5 മാസം പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാലുകുടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളവുമുണ്ട്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനുമെല്ലാം അനുയോജ്യം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 3 മാസം പ്രായമുള്ള മറ്റൊരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. മൂന്നും കൂടി ഏകദേശം 320 ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. 320 കിലോ. ഒരെണ്ണത്തിന് 120-ഉം ഒരെണ്ണത്തിന് 110-ഉം ഒരെണ്ണത്തിന് 90 കിലോനും ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 1,18,000 രൂപ. മൂന്നും കൂടി 1,18,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. നാടൻ പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. മൂന്നെണ്ണം 7 മാസവും രണ്ടെണ്ണം 6 മാസവും പ്രായമായിട്ടുണ്ട്. കൂവിത്തുടങ്ങിയ പൂവന്മാരാണ്. ഈ പൂവൻ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില 2500 രൂപ. മൊത്തം അഞ്ചെണ്ണത്തിന് 2500 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 8800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
2 വയസ്സ് പ്രായം കഴിഞ്ഞ ഒരു മുട്ടന്, അത്യാവശ്യം വലിപ്പമുള്ള മുട്ടനാണ്. 2 വയസ്സ് കഴിഞ്ഞാണ്. കയറി കഴിച്ചോ കേട്ടോ.
മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.